ഈശാവാസ്യോപനിഷത്തിലെ പത്താം മന്ത്രം. അന്യദേവാഹൂർവിദ്യയാ അന്യദാഹൂര വിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ് വിചചക്ഷിരേ. വിദ്യയാലുള്ള ഫലവും അവിദ്യയാലുള്ള ഫലവും വേറെ തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. കർമ്മത്തെയും ജ്ഞാനത്തെയും ബുദ്ധിമാന്മാരായ ആചാര്യന്മാരിൽ നിന്നും നാം വേർതിരിച്ച് കേട്ടിട്ടുണ്ട്. ഉപാസനയെയാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. ദേവതോപാസനയുടെ ലൂടെ ദേവതാലോകത്തെ പ്രാപിക്കുന്നു. അവിദ്യ എന്ന് പറഞ്ഞിരിക്കുന്നത് കർമ്മത്തെയാണ്. അതായത് ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മം എന്നർത്ഥം. അത്തരം കർമ്മം കൊണ്ട് ക്ഷണികമായ സുഖം നേടാമെന്നല്ലാതെ ജീവന് മറ്റു പുരോഗതികളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. അവർ മരിച്ചു കഴിയുമ്പോൾ പിതൃലോകത്തെ പ്രാപിക്കുന്നു. ദേവതോപാസന ചെയ്യുന്നവർ മരണാനന്തരം ദേവലോകത്തെ പ്രാപിക്കുന്നു. ഇങ്ങനെ ജീവാത്മാവ് ശരീരം വിട്ടതിന് ശേഷം കർമ്മഗതിക്കനുസരിച്ച് എത്തിച്ചേരുന്ന സൂക്ഷ്മമണ്ഡലങ്ങളാണ് പിതൃലോകം, ദേവലോകം, ഗന്ധർവലോകം, ബ്രഹ്മലോകം എന്നൊക്കെ പറയുന്നത്. ലോക്യതേ ഇത് ലോകഃ, അതായത് കാണപ്പെടുന്നതാണ് ലോകം. അതായത് ഒരാൾക്ക് അനുഭവത്തിൽ വരുന്നതിനെ അയാളുടെ ലോകമായി കണക്കാക്കാം. ഭൂലോകം തൊട്ട് മുകളിലോട്ട് ഏഴ് ലോകങ്ങളും താഴേക്ക് ഏഴ് ലോകങ്ങളും ഉള്ളതായിട്ട് വിഷ്ണു പുരാണങ്ങളിൽ പറയുന്നു. നാല് പതിനാല് ലോകങ്ങൾ പലതിനെക്കുറിച്ചും പുരാണങ്ങളിൽ പരാമർശമുണ്ട്. ഭൂലോകം, ഭുവർലോകം, സുവർലോകം, മഹർലോകം, ജനർലോകം, തപോലോകം, സത്യലോകം എന്നിവയാണ് ഭൂലോകം തൊട്ട് മുകളിലോട്ടുള്ളവ. ഭൂമിയുടെ താഴേക്ക് ഉള്ള പോയാൽ പാതാളം, രസാതലം, മഹാതലം, തലാതലം, സുതലം, വിതലം, അതലം എന്നിവയാണ്. ജീവാത്മാക്കളുടെ വിഹാരരംഗങ്ങളാണ് ലോകങ്ങൾ. ഉപനിഷത്തുക്കളിൽ ഇന്ദ്രിയങ്ങളെ ദേവന്മാർ എന്നും മനസ്സിനെ ദേവേന്ദ്രൻ എന്നും പറയുന്നു. ഇന്ദ്രിയങ്ങളാകുന്ന ജാലകങ്ങളിലൂടെയാണ് മനസ്സ് ലോകത്ത് വ്യാപരിക്കുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന ജ്ഞാനം വിഷയജ്ഞാനമാണ്. ഇന്ദ്രിയങ്ങളിലൂടെ നേടുന്ന സുഖങ്ങളെല്ലാം തന്നെ വിഷയസുഖങ്ങളാണ്. അവിടെ കർത്താവും ഭോക്താവുമെന്ന ദ്വൈതബുദ്ധിയുണ്ട്. അവിടെ കാലദേശങ്ങളുണ്ട്. ഇന്ദ്രിയപരമായ അറിവുകൾക്കും സുഖങ്ങൾക്കും പരിധിയും പരിമിതിയും ഉണ്ട് എന്ന് സാരം. അതുകൊണ്ട് തന്നെ അവിടെ നഷ്ടബോധവും ഭയവുമുണ്ട്. മനുഷ്യൻ നേടിയിട്ടുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും ഇന്ദ്രിയ ലോകത്തുള്ള വിഷയസംബന്ധികളാണ്. അതുകൊണ്ടാണ് ശാസ്ത്രം ഇത്രയും പുരോഗതി നേടിയിട്ടും അവന് സമാധാനപരമായി ജീവിക്കുവാൻ കഴിയാത്തത്.
കാരണം ഭൗതിക സുഖങ്ങളെല്ലാം തന്നെ ക്ഷണികങ്ങളും അനുഭവിച്ച് തീരും മുമ്പേ ദുഃഖത്തെ തരുന്നവയുമാണ്. ദുഃഖത്തിന്റെ കിരീടം ചൂടിക്കൊണ്ടല്ലാതെ നമുക്ക് സുഖം അനുഭവിക്കാൻ സാധ്യമല്ല. മനുഷ്യൻ പ്രകൃതി വസ്തുക്കളിൽ നടത്തിയ ഏകാഗ്രമായ പരീക്ഷണങ്ങളിലൂടെയാണ് ഭൗതികമായ പല സിദ്ധികളും നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല ദേവതാ ഉപാസനകളിലൂടെയും നേടുന്ന സൂക്ഷ്മ ലോകങ്ങളാണ് സ്വർഗലോകങ്ങളും മറ്റും. അതൊന്നും ശാശ്വത ലോകങ്ങളോ ശാശ്വത സുഖങ്ങളോ അല്ല എന്ന് സാരം. ഓരോരുത്തനും അവനവന്റെ ഭാവനാ ലോകത്തിലാണ് വർത്തിക്കുന്നത്. മനസ്സുള്ളത്ര തന്നെ ലോകങ്ങളുമുണ്ട്. ഇന്ദ്രിയങ്ങളുടെ ലോകത്തെയാണ് മായാലോകം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ ലോകവുമായി നമ്മൾ സമ്പർക്കത്തിലാകുമ്പോൾ അതിനെയാണ് ജാഗ്രത അവസ്ഥ എന്ന് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയങ്ങളെന്ന ഉപകരണത്തെ ഉപയോഗിക്കാതെ മനസ്സ് ഉള്ളിൽ തന്നെ സൃഷ്ടിക്കുന്ന ലോകമാണ് സ്വപ്ന ലോകം. ജാഗ്രത്തിൽ പൂർത്തീകരിക്കാനാവാത്ത ആഗ്രഹങ്ങളെ മനസ്സ് സ്വപ്നത്തിലൂടെ പൂർത്തീകരിക്കുന്നു. സകല അനുഭവങ്ങളുടെയും ഒരു സഞ്ചയനമാണ് മനസ്സ്. എല്ലാ ജന്മങ്ങളിലെയും അനുഭവങ്ങൾ മനസ്സിൽ സംസ്കാര രൂപത്തിൽ കിടപ്പുണ്ട്. സംസ്കാരം വീണ്ടും കർമ്മങ്ങൾക്ക് പ്രേരണയേകുമ്പോൾ അതിനെ വാസന എന്ന് പറയും. അതിൽ സദ്വാസനകളും ദുർവാസനകളുമുണ്ട്. സദ്വാസനകൾ സത്കർമ്മത്തിനും ദുർവാസനകൾ ദുഷ്കർമ്മത്തിനും കാരണമാകുന്നു. യഥാർത്ഥ ജ്ഞാനം മനസ്സിലാക്കി ധാർമ്മികമായി ജീവിക്കുമ്പോഴാണ് ഒരാൾക്ക് ഈ സംസാരത്തിൽ നിന്ന്, കർമ്മബന്ധത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നത്. പൂർണ്ണ ബോധത്തോടുകൂടി ജീവിക്കാത്തിടത്തോളം നാം ജീവിക്കുന്നു എന്നത് അജ്ഞാനത്തിന്റെ ലോകത്തിലാണ്. അത് അപൂർണമായ ലോകമാണ്. അവിടെ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുന്നില്ല, ഒരു പ്രവൃത്തികളും പൂർത്തീകരിക്കപ്പെടുന്നില്ല. ജ്ഞാനത്തോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ കർമ്മവാസനകൾ ശേഷിക്കുന്നില്ല. അതുകൊണ്ട് പൂർണ്ണ ബോധവാനാകുക എന്നതാണ് ജ്ഞാന നിവൃത്തി ദുഃഖ നിവൃത്തിക്കുള്ള ഒരേ ഒരു പരിഹാരം. നമ്മുടെ എല്ലാ അറിവുകളും വിഷയനിഷ്ഠമാണ്. നമ്മുടെ അറിവ് ആത്മനിഷ്ഠമാകണം. ആത്മനിഷ്ഠമാകുമ്പോഴാണ് താനാരാണെന്ന് തനിക്കറിയാൻ കഴിയുന്നോട് കഴിയുന്നത്. മറ്റൊന്നിനോടും ബന്ധിക്കാതെ തന്നെ കുറിച്ച് തന്നെ ബോധവാനാകണം. അതാണ് ആത്മജ്ഞാനം, അതാണ് അദ്വൈതം. തന്നെ അറിയുന്നതാണ് യഥാർത്ഥ ആത്മവിദ്യ. അതിനുതകാത്ത വിദ്യ എല്ലാം തന്നെ അവിദ്യയിൽപ്പെടും. നമ്മുടെ വാസനാ സ്വരൂപം എന്താണെന്ന്, നമ്മുടെ വാസ്തവ സ്വരൂപം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ അതിലേക്ക് തന്നെ നമ്മുടെ നിഷ്ഠ കൈവരിക്കുമ്പോഴാണ് നമ്മുടെ സ്വരൂപത്തിൽ എത്തിച്ചേരുന്നത്. നമ്മൾ പൂർണ്ണരാണ്. പൂർണ്ണതയിൽ കൂട്ടാനോ കുറയ്ക്കാനോ സാധ്യമല്ല. എന്നാൽ അജ്ഞാനം മൂലം നമുക്ക് ആ ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപൂർണനായ നാം ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദുഃഖവും ദുരിതവും ആഗ്രഹങ്ങളും ഒക്കെ ജനിക്കുന്നത്. ഞാൻ പൂർണ്ണനാണെന്ന് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുവോ അന്ന് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നു. ഈ പൂർണ്ണതയിലേക്ക് എത്തുക എന്നതാണ് നമ്മുടെ മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യം.